ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ മെഡൽ നേടിയ മലപ്പുറം ജില്ലയിലെ കായിക താരങ്ങളെ ആദരിച്ചു. ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങ് ഒരുക്കിയത്. ജില്ലാ ആസൂത്രണ സമിതി സമ്മേളന ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഓരോ ഗ്രാമങ്ങളിലും കുട്ടികൾക്ക് കളിച്ച് വളരാൻ ആവശ്യമായ അതിമനോഹരവും സൗകര്യപ്രദമായ കളിസ്ഥലങ്ങൾ നിർമ്മിക്കുകയും നമ്മുടെ ജില്ലയിലെ പല കേന്ദ്രങ്ങളിലായി സ്പോർട്സ് അക്കാദമികൾ സ്ഥാപിച്ച് കായിക താരങ്ങൾക്ക് അതാത് ഘട്ടങ്ങളിൽ ആവശ്യമായ പരിശീലനം നൽകുന്നതിന് വേണ്ടി കായിക പ്രേമികൾ മുന്നോട്ട് വരുന്നതിന്റെ കൂടി ഭാഗമായിട്ടാണ് അന്തർദേശീയ തലത്തിലും ദേശീയ തലത്തിലുമൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരങ്ങളെ വളർത്തിയെടുക്കാൻ നമുക്ക് സാധ്യമായി.
ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് വി റിനിഷ മുഖ്യാതിഥിയായി. സ്പോർട്സ് കൗൺസിൽ അധ്യക്ഷൻ P Rishikesh Kumar, MSP assistant commandant Habib Rahman, sports council executive അംഗങ്ങളായ സി സുരേഷ്, ലിയാഖത്തലി കുരിക്കൾ, സ്പോർട്സ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി വി ആർ അർജുൻ എന്നിവർ സംസാരിച്ചു. വിവിധ കായിക ഇനങ്ങളിൽ മെഡൽ നേടിയ 100-ലധികം താരങ്ങൾ ആദരം ഏറ്റുവാങ്ങി. News bureau, Malappuram.